കോടമഞ്ഞിന്റെ പുതപ്പിലൂടെ ചുരം കയറിയെത്തുന്ന അതിമനോഹര കാഴ്ചയാണ് wayanad. സഹ്യന്റെ മടിത്തട്ടിലെ സഞ്ചാരികളുടെ പറുദീസ. പ്രകൃതിയും മനുഷ്യരും ഇഴപിരിയാത്ത ഭൂമിക. ഇക്കഴിഞ്ഞ ഇടവപ്പാതിയിലെ കോരിച്ചൊരിയുന്ന മഴയിൽ ഇവിടെയൊരു ദേശത്ത് മനുഷ്യരുടെ കണക്കൊന്നു പിഴച്ചു. ദിവസങ്ങളോളം നീണ്ടുനിന്ന പേമാരിക്കൊടുവിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും മലയുടെ ഉള്ളുപൊട്ടി ആർത്തലച്ചുവന്ന ഉരുളിനൊപ്പം ഒരു നാടുമുഴുവൻ ഒഴുകി നീങ്ങി. നൂറുകണക്കിനാളുകളുടെ ജീവൻ പൊലിഞ്ഞു. ഉറ്റവരെ നഷ്ടപ്പെട്ട വേദനയിൽ ചുറ്റിലും നിലവിളികളുയർന്നു.
രണ്ട് മണിയായപ്പോൾ ഭയങ്കര ഭീകരമായൊരു ശബ്ദമായിരുന്നു. ആ ശബ്ദം കേട്ട് ഇങ്ങനെ ഞാൻ എഴുന്നേറ്റ് ജനലിൽ കൂടെ നോക്കുമ്പം ഭയങ്കര കാറ്റ്. അതോടുകൂടി അത് മാറ്റ ഓർമ്മയുണ്ട്. അതോടുകൂടി ജനലും കതകും അടിച്ച് പൊളിച്ച് വെള്ളം കയറുമായിരുന്നു.
കേരളം കണ്ട സമാനതകളില്ലാത്ത ദുരന്തം. ഉരുൾപൊട്ടലുണ്ടായ ആദ്യ മണിക്കൂറുകളിൽ തന്നെ കേരളം ഉണർന്നു. അതിവേഗ രക്ഷാപ്രവർത്തനത്തിനായി സർക്കാർ സംവിധാനങ്ങളും പൊതുജനങ്ങളും സേനാവിഭാഗങ്ങളുമെല്ലാം കൈകോർത്തു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം ആറു മന്ത്രിമാർ ദുരന്തമുഖത്ത് നേരിട്ടണിനിരന്നു. രാവും പകലും നീണ്ട രക്ഷാദൗത്യം. മന്ത്രിമാർ ദുരന്തബാധിത പ്രദേശത്ത് ദിവസങ്ങളോളം തങ്ങി നടത്തിയ ആ രക്ഷാപ്രവർത്തനവും ചരിത്രമായി.
ദുരന്തം നടന്ന ആദ്യ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കേരളം ഉണർന്നു പ്രവർത്തിച്ചതുകൊണ്ടുമാത്രം ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും അനേകം മനുഷ്യജീവനുകൾ സുരക്ഷിതമായി. ആദ്യഘട്ടത്തിൽ തന്നെ കരസേന ഉൾപ്പെടെയുള്ള രക്ഷാസേനകളുടെ സഹായം ലഭ്യമാക്കുന്നതിന് മുഖ്യമന്ത്രി ഇടപെട്ടു. ദുരന്തമുഖത്ത് ഒറ്റപ്പെട്ടുപോയവരെ രക്ഷിക്കാൻ വ്യോമസേനയുടെ ഹെലികോപ്റ്റർ, അഗ്നിരക്ഷാസേന, police, N D R F തുടങ്ങിയ സംവിധാനങ്ങൾ വിന്യസിച്ചു. മുണ്ടക്കൈ ചൂരൽമല ഗ്രാമങ്ങളെ കൂട്ടിച്ചേർത്ത് സൈന്യം ബെയ്ലി പാലം നിർമ്മിച്ചു. ദുരന്തം സംഭവിച്ച ആദ്യ ദിനം തന്നെ സ്ഥലത്തെത്തിയ ആപ്തമിത്ര സംഘത്തിന്റെ ഇടപെടലും രക്ഷാപ്രവർത്തനത്തിൽ നിർണായകമായി. ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കീഴിൽ പരിശീലനം നേടിയ സംഘത്തിലെ ഓരോ പ്രവർത്തകരും നിരവധി പേർക്ക് കൈത്താങ്ങായി. ചെളിയിലാണ്ടുപോയവരുടെ മൃതദേഹഭാഗങ്ങൾ കണ്ടെത്തി ശാസ്ത്രീയ പരിശോധന നടത്തി ഉറ്റവർക്ക് കൈമാറി. ഓരോ ശരീരഭാഗങ്ങളെയും ഓരോ മനുഷ്യരായി കണ്ട് സർക്കാർ ഒരിടത്ത് ഒരേ ഭൂമിയിൽ അവർക്കുചിതമായ അന്ത്യവിശ്രമമൊരുക്കി. മതമൈത്രിയുടെ ചരടിൽ നമ്മുടെ സർക്കാർ അപ്പോഴും കേരളത്തെ കോർത്തിണക്കി. എല്ലാം നഷ്ടപ്പെട്ട് ഇനിയങ്ങോട്ടെന്തെന്നറിയാതെ പകച്ചുനിന്ന ഒരു ജനതയെ ഭരണകൂടം കരുതലോടെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചകളാണ് നാം പിന്നീട് കണ്ടത്. സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ളവരെ ഉൾപ്പെടെ ക്യാമ്പുകളിലേക്ക് സുരക്ഷിതമായി മാറ്റി. ക്യാമ്പുകളിൽ കഴിയുന്ന ഉരുൾപൊട്ടൽ ബാധിതർക്കൊപ്പം സമയം ചെലവഴിച്ചും അതിജീവനത്തിനുള്ള ആത്മവിശ്വാസം പകർന്നും സർക്കാർ കരുതലിന്റെ തണലൊരുക്കി. കൃത്യമായ ഏകോപനത്തിലൂടെ ഒരു മാസത്തിനകം ദുരന്തബാധിതരായ മുഴുവൻ കുടുംബങ്ങളെയും താൽക്കാലികമായി പുനരധിവസിപ്പിച്ചതും പ്രാഥമിക ധനസഹായം നൽകിയതും അതിജീവനത്തിന്റെ ആദ്യപടിയായി. വാടക വീടുകൾ ലഭ്യമാക്കി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ആറായിരം രൂപ വാടകയിനത്തിൽ ലഭ്യമാക്കി. വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ അവശ്യസാധനങ്ങൾ സൗജന്യമായി നൽകി. റേഷൻ കാർഡ് മുതൽ നഷ്ടപ്പെട്ട രേഖകൾ വീണ്ടെടുക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു.
ഉറ്റവരും കിടപ്പാടവും നഷ്ടമായവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് ആത്മവിശ്വാസം പകർന്ന് കൂടെ നിൽക്കുന്നതിനാണ് ഈ ഘട്ടത്തിൽ സർക്കാർ വലിയ പ്രാധാന്യം നൽകിയത്. ഏറ്റവും ഒടുവിൽ ദുരന്തത്തിൽ കാണാതായ മുഴുവൻ ആളുകളെയും മരിച്ചതായി കണക്കാക്കി ധനസഹായം നൽകുന്നതിനും സർക്കാർ തീരുമാനിച്ചു. ആറ് ലക്ഷം രൂപയാണ് കുടുംബങ്ങൾക്ക് നൽകുക. കാണാതായവരെ ഏഴു വർഷത്തിനു ശേഷം മാത്രം മരിച്ചതായി കണക്കാക്കുന്ന വ്യവസ്ഥയിൽ മാറ്റം വരുത്തിയാണ് സർക്കാർ ഈ കുടുംബങ്ങൾക്കൊപ്പം നിൽക്കുന്നത്. വളർന്നുവരുന്ന കുട്ടികൾ അതിജീവനത്തിലേക്കുള്ള പുതുനാമ്പുകളാണ്. അത് തിരിച്ചറിഞ്ഞ് അവർക്ക് ആത്മബന്ധമുള്ള ഉരുളെടുത്ത വിദ്യാലയത്തിന് പകരം പഠന സൗകര്യമൊരുക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിച്ചു. ദുരന്തത്തിൽ തകർന്ന വെള്ളാർമല, മുണ്ടക്കൈ സ്കൂളുകളിലെ കുട്ടികൾക്ക് meppadi ഹയർ സെക്കൻഡറി സ്കൂളിലും meppadi ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിലുമായി പഠന സൗകര്യമൊരുക്കി. പുതിയ താമസസ്ഥലത്തുനിന്നും പുതിയ വിദ്യാലയത്തിലേക്കുള്ള അവരുടെ യാത്ര എളുപ്പമാക്കാൻ K S R T C പ്രത്യേക സർവീസുകളും ക്രമീകരിച്ചു.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നും കുട്ടികളുൾപ്പെടെയുള്ളവരെ മോചിപ്പിക്കുന്നതിനായി പ്രത്യേക കൗൺസിലിംഗ് സംവിധാനവും ഒരുക്കി.
ആ ഒത്തുപിടിച്ചോളിൻ.
എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയെ സുരക്ഷിതരാക്കുകയെന്ന വലിയ ദൗത്യമാണ് സംസ്ഥാന സർക്കാരിന് മുൻപിലുള്ളത്. ദുരന്തം വരുത്തിവച്ച നഷ്ടം നികത്താനാവില്ലെന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ മണ്ണിൽ അവശേഷിക്കുന്നവർക്ക് അതിജീവനം അനിവാര്യവുമാണ്. wayanad ടിലെ ദുരന്തബാധിതരുടെ ജീവിതം അനിശ്ചിതത്വത്തിലാക്കാൻ അവസരമൊരുക്കാതെ അവരെ സുരക്ഷിതരാക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം ഉണർന്നു പ്രവർത്തിച്ചു. ഇനി പുനരധിവാസത്തിന്റെ ഘട്ടമാണ്. ദുരന്തത്തിന് ഒരു വർഷം തികയുന്നതിന് മുൻപ് തന്നെ ദുരന്തബാധിതരായവരുടെ ജീവിതം കെട്ടുറപ്പുള്ളതാക്കുന്നതിനുള്ള സമഗ്ര പുനരധിവാസ പാക്കേജിനാണ് കേരളം രൂപം നൽകിയിരിക്കുന്നത്. പുതുവർഷ ദിനത്തിലാണ് കേരളം പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ രൂപരേഖ അവതരിപ്പിച്ചത്.
രണ്ടായിരത്തി അഞ്ചിലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് നിയമം വഴിയാണ് ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്.
തോട്ടം ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് നിലനിൽക്കുന്ന വ്യവഹാരങ്ങളിൽ സർക്കാരിനുള്ള നിലപാട് തുറന്നുകൊണ്ട് തന്നെയാണ് ഇവിടെ പുനരധിവാസം സാധ്യമാക്കുക.
meppadi കോട്ടപ്പടി വില്ലേജിലെ നെടുമ്പാല എസ്റ്റേറ്റിലും കൽപ്പറ്റ വില്ലേജിലെ എൽസ്റ്റോൺ എസ്റ്റേറ്റിലുമായി രണ്ട് ടൗൺഷിപ്പുകൾ നിർമ്മിക്കാനാണ് പദ്ധതി. ഓരോ ടൗൺഷിപ്പുകളിലും ആയിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടുകളും വൈദ്യുതി, കുടിവെള്ളം, ശുചിത്വ സംവിധാനങ്ങൾ എന്നീ അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കും. ആരോഗ്യകേന്ദ്രം, വിദ്യാലയം, അങ്കണവാടി, കളിസ്ഥലം, വിനോദത്തിനുള്ള സൗകര്യങ്ങൾ, മാർക്കറ്റ് തുടങ്ങിയവയെല്ലാം ഉൾക്കൊള്ളുന്ന തരത്തിലായിരിക്കും രണ്ട് ടൗൺഷിപ്പുകളും നിർമ്മിക്കുക. രണ്ട് പ്രദേശങ്ങളിലുമായി ആകെ നൂറ്റിയേഴ് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കുക. Uralungal labour contract co operative സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല.
നമുക്കറിയാം, കേരളത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായ മഹാദുരന്തങ്ങളിലൊന്നാണ് wayanad ടിലെ ചൂരൽമലയിലുണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് വീടുകൾ നഷ്ടപ്പെട്ടു, കൃഷി നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. ഒരുപാട് നഷ്ടകഷ്ടങ്ങൾ മാത്രം പറയാൻ ഉള്ളവരാണ് അവർ. അപ്പോൾ അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ള എന്ന് പറയുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയും കൂടി കൂടിയൊരു കടമയാണ്. ഞങ്ങൾ കോൺട്രാക്റ്റ് അല്ല ഇത്, ഇത് അവരെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് അവരുടെ അവർക്കുണ്ടായ ദുഃഖത്തിൽ നിന്ന് ഞങ്ങളും കൂടി പങ്കുചേർന്നുകൊണ്ട് അവരെങ്ങനെ ഗവൺമെൻറ് സഹായിക്കുന്നു, അതിന് ഭാഗമായിട്ട് വളരെ സുതാര്യമായിട്ടും സമയബന്ധിതമായിട്ടും ക്വാളിറ്റിയിലും ആ പ്രോജക്റ്റ് ചെയ്തു തീർത്തു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഉദ്ദേശ്യം.
കൽപ്പറ്റ വില്ലേജിലെ എൽസ്റ്റോൺ എസ്റ്റേറ്റിലാണ് കൂടുതൽ പേരെയും പുനരധിവസിപ്പിക്കുന്നത്. നഗരപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണിത്. അതുകൊണ്ടുതന്നെ അഞ്ച് സെന്റ് ഭൂമിയിൽ ആയിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് വീടുകൾ നിർമ്മിക്കുന്നത്. meppadi പഞ്ചായത്തിലെ നെടുമ്പാല എസ്റ്റേറ്റിൽ പത്ത് സെന്റ് ഭൂമിയാണ് ഓരോ കുടുംബത്തിനും അനുവദിക്കുന്നത്. ഇവിടെയും ആയിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടുകളാണ് നിർമ്മിക്കുന്നത്. ഭാവിയിൽ ഒരു നില കൂടി ഉൾപ്പെടുത്തി സൗകര്യം വിപുലപ്പെടുത്തുന്നതിനു കൂടി സാധിക്കുന്ന തരത്തിലായിരിക്കും വീടുകളുടെ നിർമ്മാണം.
ഈ ദുരന്തം ജൂലൈ മുപ്പതിനാണ് നടന്നതെങ്കിൽ ആഗസ്റ്റ് സെപ്റ്റംബർ മാസം രണ്ടു മാസക്കാലം കഴിഞ്ഞ് ഒക്ടോബർ മൂന്നിന് ചേർന്ന കേരളത്തിൻ്റെ ക്യാബിനറ്റ് കേവലം രണ്ടു മാസം, ഇതിനിടയിലാണ് താൽക്കാലിക പുനരധിവാസം, ഇതിനിടയിലാണ് ചികിത്സാ പദ്ധതികൾ, ഇതിനിടയിലാണ് പിന്നെ വിവിധ സഹായങ്ങൾ നൽകാൻ, അതിനിടയിൽ തന്നെ സമാന്തരമായ ഒരു സംഘം ഇരുപത്തഞ്ച് എസ്റ്റേറ്റുകൾ, അതിൽ നിന്ന് ഒമ്പത്, അതിൽ നിന്ന് രണ്ട് കണ്ടെത്തി ഒക്ടോബർ മൂന്നിന് കേരളത്തിലെ ക്യാബിനറ്റ് നെടുമ്പാല എൽസ്റ്റോൺ എസ്റ്റേറ്റുകൾ ഏറ്റെടുത്തതായി തത്വത്തിൽ തീരുമാനിക്കുകയും ഒക്ടോബർ നാലിന് തന്നെ അതുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ പുറത്തിറക്കുകയും ചെയ്തു. ദുരന്തമുണ്ടായി അറുപത്തിമൂന്ന് ദിവസത്തിനുള്ളിൽ സ്ഥലം ഉൾപ്പെടെ കണ്ടെത്തി ശാസ്ത്രീയമായ പഠനങ്ങളോടെ സ്ഥലം കണ്ടെത്തി പ്രഖ്യാപിച്ച ഒരു ദുരന്ത ഘട്ടമാണിത്. ഒരു ചരിത്ര വേഗതയാണ് ആ കാര്യത്തിൽ ഉണ്ടായത് എന്നത് ഒരാൾക്കും എതിര് രേഖപ്പെടുത്താൻ പറ്റാത്ത പ്രശ്നമാണ്.
കണ്ടെത്തിയ ഭൂമിയിൽ പുനരധിവാസത്തിനും നിർമ്മാണത്തിനും അനുയോജ്യമല്ലാത്ത ഭാഗം ഒഴിവാക്കിയതിനു ശേഷം എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ അൻപത്തിയെട്ട് ദശാംശം അഞ്ച് പൂജ്യം ഹെക്ടറും നെടുമ്പാല എസ്റ്റേറ്റിൽ നാൽപ്പത്തിയെട്ട് ദശാംശം ഒൻപത് ആറ് ഹെക്ടറുമാണ് ദുരന്തത്തെ അതിജീവിച്ചവരുടെ പുനരധിവാസത്തിനായി സർക്കാർ ഏറ്റെടുക്കുന്നത്. ഏരിയൽ സർവേ നടപടികൾ പൂർത്തിയാകുന്നതോടുകൂടി ഇക്കാര്യത്തിലുണ്ടാകുന്ന സമഗ്ര ചിത്രമാണ് പുനരധിവാസ നിർമ്മാണത്തിന്റെ യഥാർത്ഥ രൂപരേഖ. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി കേരളത്തിനകത്തും പുറത്തുമുള്ള സന്മനസ്സുകൾ ഇപ്പോഴും സഹായം നൽകുന്നത് തുടരുകയാണ്. ഇവ ഏകോപിപ്പിച്ച് സമഗ്രവും സുതാര്യവുമായ സംവിധാനം രൂപീകരിക്കുകയാണ് സർക്കാർ.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇത് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്തതും പൊതുവിൽ മാറ്റിവെച്ചൊരു ഫണ്ടുണ്ട്, അത് തരേണ്ടതാണ്. ആ തരണമെന്നുള്ള അവകാശം അതിശക്തമായിട്ട് നമ്മൾ ഉന്നയിക്കുകയാണ്. ദുരന്തത്തിന് വന്ന പണത്തിൻ്റെ പിന്നെ വിമാനങ്ങൾക്ക് കൊടുക്കേണ്ട പണത്തിൻ്റെ പ്രശ്നം ഉൾപ്പെടെ കണക്ക് അവിടുന്ന് പറയുമ്പോൾ നമുക്ക് നൽകാനുള്ള പണമൊന്നും തന്നിട്ടില്ല. തരണം, തരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കൃത്യമായൊരു പ്രൊജക്റ്റ് തയ്യാറാക്കി മുന്നോട്ട് പോവുകയാണ്. അതെന്തായാലും സമയബന്ധിതമായി പൂർത്തീകരിക്കും. അതിന് എങ്ങനെയും പണം കണ്ടെത്താനായിട്ട് സംസ്ഥാന ഗവൺമെൻറ് ശ്രമിക്കും, അക്കാര്യം ഉറപ്പാണ്.
വീട് വെച്ചു നൽകുക മാത്രമല്ല പുനരധിവാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ രീതിയിലും ദുരന്തത്തെ അതിജീവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഉപജീവനമാർഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സർക്കാർ പുനരധിവാസം യാഥാർത്ഥ്യമാക്കുന്നത്. നിശ്ചയദാർഢ്യത്തോടെയുള്ള ഈ മുന്നേറ്റം ഈ ജനങ്ങൾക്ക് പ്രതീക്ഷയുടെ വെളിച്ചമാണ്. ദുരന്ത നിവാരണ വകുപ്പിനാണ് ടൗൺഷിപ്പ് പദ്ധതിയുടെ ചുമതല. ടൗൺഷിപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ എഞ്ചിനീയറിംഗ് പ്രൊക്വയർമെന്റ് ആൻഡ് കൺസ്ട്രക്ഷൻ പ്രകാരം അംഗീകരിക്കാനാണ് തീരുമാനം. കിഫ്ബിയുടെ അനുബന്ധ സ്ഥാപനമായ കിഫ്കോൺ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കും. wayanad ഉരുൾപൊട്ടൽ ബാധിതരിൽ ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ നൽകും. ഇതേ തുക തന്നെ കോഴിക്കോട് വിലങ്ങാട്ടെ പുനരധിവസിപ്പിക്കേണ്ട ദുരിതബാധിതർക്കും അനുവദിക്കും. പുനരധിവാസം ആവശ്യമായ അഞ്ച് പട്ടികവർഗ കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. അവരുടെ താൽപ്പര്യപ്രകാരമുള്ള പുനരധിവാസം ഏർപ്പെടുത്തും.
എല്ലാ ജനതയെയും ഒരു കുടക്കീഴിൽ നിർത്തുക എന്നുള്ള വലിയ ഒരു ആശയമാണ് ആ ടൗൺഷിപ്പിൽ കൂടി ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്നത്. പൊതു ജനറൽ വിഭാഗവും എസ് ടി വിഭാഗവും എസ് സി വിഭാഗവും എല്ലാവരും അതിൽ ഉൾപ്പെടും. കച്ചവടവും വ്യവസായവും വാഹനവുമായി ബന്ധപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ നമ്മുടെ കൽപ്പറ്റ ടൗണുമായി ബന്ധപ്പെട്ടിട്ട് നെടുമ്പാല എസ്റ്റേറ്റിൽ പുനരധിവാസത്തിന് വേണ്ടി തയ്യാറാവാം. പരമ്പരാഗത കാർഷിക മേഖലയും ടീ പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ടിട്ട് ജീവിക്കുന്ന കുടുംബങ്ങൾക്ക് നെടുമ്പാല meppadi യിലെ നെടുമ്പാല എസ്റ്റേറ്റിൽ പുനരധിവാസ പദ്ധതിയിലും അവർക്ക് താമസിക്കുന്നതിന് വേണ്ടിയിട്ട് തടസ്സമില്ല.
ത്രിതല സംവിധാനത്തിനാണ് പുനരധിവാസ പദ്ധതിയുടെ മേൽനോട്ട ചുമതല. മുഖ്യമന്ത്രി അധ്യക്ഷനായ wayanad പുനർനിർമ്മാണ സമിതിക്കായിരിക്കും പദ്ധതിയുടെ നേതൃത്വം. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഏകോപന സമിതിയും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രൊജക്ട് ഇംപ്ലിമെന്റേഷൻ യൂണിറ്റുമാണ് ഇതിന്റെ ഭാഗമായി പ്രവർത്തിക്കുക. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവും പ്രധാന സ്പോൺസർമാരും മന്ത്രിമാരും ഉൾപ്പെടുന്ന ഉപദേശക സമിതി രൂപീകരിക്കും. പദ്ധതി നടത്തിപ്പിലെ സുതാര്യതയും ഗുണമേന്മയും ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിലുള്ള സമിതി ഉറപ്പുവരുത്തും. ടൗൺഷിപ്പ് നിർമ്മാണത്തിന്റെ ആദ്യ എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥ സംഘം ഇതിനോടകം wayanad ടിൽ സർവേ ജോലികൾ ആരംഭിച്ചുകഴിഞ്ഞു. ഭൂമിയുടെ കിടപ്പുവശം മനസ്സിലാക്കി ജിയോളജിക്കൽ സർവേ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ പ്രവർത്തനങ്ങൾ.
ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതർക്ക് വേണ്ടിയിട്ടുള്ള പുനരധിവാസ പദ്ധതി കേരളത്തിലെ സർക്കാർ ലോകോത്തര മാതൃകയിൽ സർവതല സ്പർശിയായിട്ടാണ് ടൗൺഷിപ്പ് ഒരുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. സമാനതകളില്ലാത്ത ദുരന്തമായിരുന്നു മുണ്ടക്കൈയിലുണ്ടായിരുന്നത്. സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനവും കേരളത്തിലെ എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിച്ച് പിണറായി വിജയൻ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് നാടാകെ അംഗീകരിക്കുന്നതാണ്.
ഉരുൾപൊട്ടൽ ബാധിതർക്ക് വീടുകൾ വാഗ്ദാനം ചെയ്ത സ്പോൺസർമാരെ കൂടി ഒപ്പം ചേർത്തുകൊണ്ടാണ് സർക്കാർ ചൂരൽമലയിൽ പുനരധിവാസ പാക്കേജ് നടപ്പാക്കുക. അതിനായി സ്പോൺസർമാരുമായുള്ള ആദ്യ യോഗം പൂർത്തിയാക്കിക്കഴിഞ്ഞു. നൂറ് വീടുകൾ വരെ നൽകാൻ തയ്യാറായ സ്പോൺസർമാരാണ് ആദ്യ യോഗത്തിനെത്തിയത്. പുനരധിവാസ പദ്ധതികൾക്ക് പിന്തുണ നൽകുന്ന സ്പോൺസർമാർക്കായി പ്രത്യേക വെബ് പോർട്ടൽ നിലവിൽ വരും. ഓരോ സ്പോൺസർമാർക്കും ഇതുവഴി നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്താൻ സാധിക്കുന്ന രൂപത്തിലാണ് പുനരധിവാസ നിർമ്മാണം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പ്രത്യേക അക്കൗണ്ട് നമ്പറിലൂടെ ലഭിക്കുന്ന സ്പോൺസർഷിപ്പ് തുക, C M D R F, S D R F, C S R fund, P D N എയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ലഭ്യമാകുന്ന കേന്ദ്ര സഹായം എന്നിവ കോർത്തിണക്കി സാധ്യമാക്കുന്ന wayanad ടൗൺഷിപ്പ് പദ്ധതിയിലൂടെ നാം നിർമ്മിക്കുന്നത് നിസ്സഹായരായ മനുഷ്യരുടെ സ്വപ്നങ്ങളെയാണ്. അവിടെ വിടരുന്ന നന്മയുടെ സൗരഭ്യമാണ് ഇനി ഈ നാടിന്റെ സൗന്ദര്യം. അതിനായുള്ള ചുവടുവയ്പുകളിൽ നാം ഓരോരുത്തരും നൽകുന്ന മാനസിക പിന്തുണയാണ് സർക്കാരിന് ഈ ഘട്ടത്തിലും കരുത്താകുന്നത്.
ദുരന്തത്തിനിരയായ ആ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ നമ്മൾ പൂർണ്ണമായും ബാധ്യസ്ഥരാണ്.
അപ്പോൾ അതിന് ധാരാളം ആളുകൾ സഹായിക്കാൻ തയ്യാറായിട്ടുണ്ട്. ആ നല്ല മനസ്സെല്ലാം നമ്മളുമായിട്ട് സഹകരിക്കുക തന്നെ ചെയ്യും, തുറന്ന് സഹകരിക്കും. നമ്മുടെ ബാധ്യതയാണിത് പൂർത്തിയാക്കുക എന്നുള്ളത്. ആ ബാധ്യത നിർവഹിച്ചിരിക്കും.
ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളോരോന്നും നിറവേറ്റിക്കൊണ്ട് പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം കേരളത്തെ ചേർത്ത് പിടിച്ചു മുന്നേറുന്ന സർക്കാരാണ് നമ്മുടേത്. ഈ ജനതയ്ക്ക് പുനരധിവാസമൊരുക്കി അവരെ സുരക്ഷിതരാക്കുന്നതിന് ദൃഢനിശ്ചയത്തോടെയാണ് സംസ്ഥാന സർക്കാർ നിലകൊള്ളുന്നത്. രാജ്യത്തിനാകെ മാതൃകയാകും വിധം ഈ നാട് പുനർനിർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും.
കേരളത്തിൻ്റെ ഭരണ നേതൃത്വത്തിന് വേണ്ടി ഞാൻ പറയട്ടെ, എത്ര പ്രതിസന്ധി ഉണ്ടായാലും അവസാനത്തെ ദുരന്ത ബാധിതനെ കൂടി പുനരധിവസിപ്പിക്കാതെ ചുരമിറങ്ങില്ല kerala സർക്കാർ.
അതിജീവന സന്ദേശമുയർത്തിക്കൊണ്ട് വെള്ളാർമല ജി വി എച്ച് എസിലെ കുട്ടികൾ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ അവതരിപ്പിച്ച നൃത്തം ഒരു നാടിന് ഉയർത്തെഴുന്നേൽക്കാനുള്ള സന്ദേശമാണ് നൽകിയത്.
പെട്ടെന്നിരുട്ടിലൂടൊരു വൻ പ്രവാഹം ജലപ്രവാഹം.
ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവത്തിലാണ് നമ്മൾ പങ്കെടുത്തത്. ലോകം മുഴുവൻ നമ്മുടെ നാടിനെ ഓർത്ത് കരഞ്ഞതാണ്, നമ്മളെ ഓർത്ത് കരഞ്ഞതാണ്. ആ ലോകത്തിന് മുന്നിൽ ആണ് നമ്മളിവിടെ വന്നത്. നമ്മൾ പോയിട്ടില്ല, നമ്മൾ കരുത്തോടെ മുന്നേറും എന്നുള്ള ഒരു വലിയ സന്ദേശം നമ്മൾ നാടിനും ലോകത്തിനു മുന്നിൽ നമ്മൾ അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെ പിന്തുണച്ച എല്ലാവർക്കുമുള്ള ഒരു ആത്മസമർപ്പണമായിട്ട് നമുക്കിതിനെ കാണാം.
ഇവരുടെ ചുവടുകൾക്ക് കരുത്തു പകർന്നുകൊണ്ട്, ഒരു നാടിന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിക്കൊണ്ട് സർക്കാർ സംവിധാനങ്ങളും ഒപ്പമുണ്ട്.